shakeela, Reshma, Mariya ഈ പേരുകളൊന്നും കഴിഞ്ഞ കാലഘട്ടം മറക്കില്ല. ഇതിൽ പ്രത്യേകിച്ചും ഷക്കീലയുടെ മുഖം വെച്ച് ഒരു പോസ്റ്റർ അടിച്ചാൽ ജനലക്ഷങ്ങൾ തിയേറ്ററുകളിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടായിരുന്നു. ഒരു ദശകത്തോളം നീണ്ടു നിന്നു സത്യത്തിൽ ഈ ട്രെൻഡ് എന്ന് പറയാതെയും വയ്യ. പക്ഷേ രേഷ്മ, മറിയ എന്നിവർക്കൊന്നും shakeela സൃഷ്ടിച്ച തരംഗം ആവർത്തിക്കാനുമായില്ല. ഇത്തരം നടികളെ മുഖ്യധാരാ സിനിമാക്കാർ മാറ്റി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. മസാല ചിത്രങ്ങളിലെ നായിക എന്ന ലേബലിൽ ഇവരെ അങ്ങ് മാറ്റി നിർത്തും. എന്നാൽ ഈ നിയമത്തെ പോലും മറികടന്ന ഒരു നടിയാണ് shakeela. മറുമലർച്ചി എന്ന തമിഴ് പടത്തിൽ mammootty ക്കൊപ്പവും chottamumbai യിൽ mohanlal ഇനൊപ്പം അവർ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്തു. അതെ, നമ്മൾ ഇന്ന് പറയുന്നത് ഷക്കീലയെ കുറിച്ചാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഇതേക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. മാത്രമല്ല, നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളത് ആരെക്കുറിച്ചാണോ, ഏത് നടിയെക്കുറിച്ചോ നടന്മാരെക്കുറിച്ചോ ആണോ, അവരുടെ പേരുകൾ കമന്റായിട്ട് പറയുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഷക്കീലയെ കുറിച്ചാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്റർനെറ്റും പോൺ സൈറ്റുകളും വ്യാപകമാകുന്നതിന് ഏറെ മുൻപാണ് എ സർട്ടിഫിക്കറ്റ് സോഫ്റ്റ് പോൺ സിനിമകളുടെ തുടരെ തുടരെയുള്ള റിലീസുകൾ മലയാളത്തിൽ സംഭവിക്കുന്നത്. ആ ഗണത്തിൽപ്പെട്ട സിനിമകളിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന കിന്നാരത്തുമ്പികളിലൂടെയാണ് shakeela എന്ന പേര് തന്നെ ശ്രദ്ധേയമാകുന്നത്. നമുക്കറിയാം, ഇന്നും എല്ലാവരും കിന്നാരത്തുമ്പി എന്നുള്ള ആ ഒരു വാക്ക് എല്ലാവരും പറയുന്നുണ്ട്. അത് പല തരത്തിൽ പല സാഹചര്യങ്ങളിലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് തന്നെയായാലും ആ ഒരു വാക്ക് പോലും വളരെ കോളിളക്കം സൃഷ്ടിച്ചു കളഞ്ഞു. കൗമാരക്കാർ മുതൽ യുവാക്കൾ വരെയുള്ള പുരുഷ സമൂഹത്തിന്റെ ഉറക്കം കെടുത്തിയ shakeela പിന്നീട് ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചതാണ് കണ്ടത്. അവരുടെ സിനിമകൾക്ക് ഒരു കാലത്ത് സൂപ്പർ താര സിനിമകൾക്ക് സമാനമായിട്ടുള്ള ഇനീഷ്യൽ കളക്ഷനും ഔട്ട്സൈഡ് ബിസിനസ്സും ലഭിക്കുകയും ചെയ്തു. അപ്പോൾ നോക്കൂ, ആരാണ് ഈ shakeela? ഇവരുടെ മുഴുവൻ പേരാ സി shakeela ബീഗം. മദ്രാസിലെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനനം. അമ്മ ആന്ധ്രാ സ്വദേശിനി. ജീവിത സാഹചര്യങ്ങൾ മൂലം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല ഷക്കീലയ്ക്ക്. ഒടുവിൽ സിനിമയിലേക്ക് കടക്കുന്നു. പതിനെട്ടാം വയസ്സിൽ പ്ലേ ഗേൾ എന്ന ബി ഗ്രേഡ് ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്ത് വരുന്നത്. രണ്ടായിരത്തിൽ KinnaraThumbikal എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ നായികയായി. ലോ ബജറ്റ് എ സർട്ടിഫിക്കറ്റ് സിനിമകളുടെ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കാൻ ഈ സിനിമയ്ക്കായി. അഭിമാനകരമായ പല സിനിമകളും സംഭാവന ചെയ്ത വൻ ബാനറുകളും സംവിധായകരും വ്യാജ പേരിൽ shakeela പടങ്ങൾ നിർമ്മിച്ച് പണം വാരുന്നതും പതിവായി. അത്രത്തോളം ചലച്ചിത്ര വ്യവസായത്തെ ഈ നടിയുടെ താരമൂല്യം സ്വാധീനിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. shakeela എന്ന ഏക നാമധേയത്തിലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് കൂടി മനസ്സിലാക്കണം. ഷക്കീലയുടെ ശരീരത്തിന്റെ വശ്യതകൾ കാണിക്കാനായി മാത്രം അല്ലെങ്കിൽ കാണാനായി മാത്രം ആളുകൾ തിയേറ്ററുകൾ ജനസമുദ്രങ്ങളാക്കി മാറ്റി. അത് പല തലമുറകളെ ഒരുപോലെ ഇക്കിളിപ്പെടുത്തുകയും ചെയ്തു. നിർമ്മാതാക്കൾ അത് സമർത്ഥമായി മുതലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കിന്നാരത്തുമ്പികളിലൂടെയാണ് shakeela എന്ന പേര് വ്യാപകമായിട്ട് അറിയപ്പെട്ടത്. എന്നാൽ അതിനു മുൻപും അവർ അഭിനയിച്ചിരുന്നു.
അക്കാലത്ത് ഒരു പടം ചെയ്യുന്ന സമയത്ത് അവർ ഡാൻസ് ചെയ്യുന്ന സീനുണ്ട്. തൊട്ടു പിന്നിലായി ഒരു പാമ്പ് ഇഴഞ്ഞു വരികയാണ്. അത് കണ്ടിട്ടും സിനിമയുടെ ആളുകൾ ഷക്കീലയോട് പറയുന്നില്ല. അച്ഛൻ ഇത് കണ്ടു. മകൾ ഒരു സ്റ്റെപ്പ് പിന്നോട്ട് വെച്ചാൽ കടികിട്ടും. ഷക്കീലയ്ക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ലെന്ന സിനിമാക്കാരുടെ നിലപാട് അച്ഛനെ വേദനിപ്പിച്ചു. അന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞു വരുമ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ, ഇനി നീ അഭിനയിക്കേണ്ട, നിനക്കിഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വിവാഹം നടത്താം. shakeela അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം അച്ഛൻ മരിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം കിന്നാരത്തുമ്പികളുടെ ഓഫർ വന്നു. ആദ്യം shakeela ഓക്കെ പറഞ്ഞില്ല. പെട്ടെന്ന് അമ്മ ദേഷ്യപ്പെട്ടു. ഭക്ഷണം കഴിക്കാൻ പോലും ഗതിയില്ലാതെ വിഷമിക്കുമ്പോൾ എന്ത് കണ്ടിട്ടാണ് ഈ നോ പറച്ചിൽ എന്നായിരുന്നു തിരിച്ചുള്ള ചോദ്യം. അങ്ങനെ അവർ അഭിനയിക്കാൻ തീരുമാനിച്ചു. shakeela പിന്നീട് ഈ കാര്യങ്ങളെല്ലാം പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ കോടി ക്ലബ് സിനിമകളെ പോലെ അതിശയിപ്പിക്കുന്ന വമ്പൻ ബിസിനസ് ആയിരുന്നു shakeela ചിത്രങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പന്ത്രണ്ട് ലക്ഷത്തിൽ തീർത്ത പടം നാല് കോടി കളക്ട് ചെയ്ത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മൊഴിമാറ്റ പതിപ്പ് ആറ് ഇന്ത്യൻ ഭാഷാ സിനിമകളിൽ നിന്നായി വേറെയും കോടികൾ കൊയ്തു. ഇരുപത്തിയഞ്ച് വർഷം മുമ്പുള്ള ലക്ഷങ്ങൾക്ക് ഇന്നത്തെ കോടികളുടെ മൂല്യമുണ്ടെന്ന് ഓർത്തു നോക്കണം. അപ്പോൾ കോടികളുടെ കാര്യം പറയാനുണ്ടോ? മുതൽ മുടക്കോ വളരെ തുച്ഛം. പല നിർമ്മാതാക്കളും ഈ സുരക്ഷിത വഴി നോക്കിപ്പോയി. എല്ലാവർക്കും അവരുടെ സിനിമകളിൽ shakeela തന്നെ വേണം. shakeela എന്ന മൂന്നക്ഷരം ബോക്സ് ഓഫീസ് വിജയത്തിന്റെ മറുവാക്കായി മാറുന്നയൊരവസ്ഥ. ഷക്കീലയുടെ പ്രതിഫലം കുത്തനെ ഉയർന്നു. ചില പടങ്ങളിലെ അവരുടെ ടോപ്ലെസ് സീനുകൾ തിയേറ്ററുകൾ കുലുക്കി. ബി ഗ്രേഡ് സിനിമകളിലെ താരറാണി എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെട്ടു. അവരുടെ സിനിമകൾ എല്ലാ ഇന്ത്യൻ ഭാഷകളിലേക്കും മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. കൂടാതെ ഇംഗ്ലീഷ്, ചൈനീസ്, നേപ്പാൾ, സിംഹള തുടങ്ങിയ ഭാഷകളിലേക്ക് പോലും ഡബ് ചെയ്യപ്പെട്ടു ഈ shakeela സിനിമകൾ. എന്നാൽ ഇതെല്ലാം താൽക്കാലിക പ്രതിഭാസങ്ങൾ മാത്രമാണെന്ന് മറ്റാരേക്കാളും ബോധ്യമുണ്ടായിരുന്നു ഷക്കീലയ്ക്ക്. അവർ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് പരമാവധി പണം സമ്പാദിക്കാൻ നോക്കി. ബി ഗ്രേഡ് സിനിമകളുടെ നല്ല കാലം അവസാനിച്ചപ്പോൾ സ്വാഭാവികമായും അവർക്ക് ഡിമാൻഡ് കുറഞ്ഞു. ജീവിക്കാൻ ആവശ്യമായ പണം കയ്യിൽ വന്നതോടെ ഇനി ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കില്ലെന്ന് പരസ്യ പ്രഖ്യാപനം നടത്തി. പിന്നീട് കുടുംബ സിനിമകളിൽ മാന്യമായ റോളുകളിൽ അഭിനയിച്ചുകൊണ്ട് ഒരു രണ്ടാം വരവിന് ശ്രമിച്ചു. പഴയ പ്രതിച്ഛായ മാറ്റിമറിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ഷക്കീലയെ ആ രൂപത്തിൽ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിച്ചില്ല. അവർ ഈ ജനുസിൽപ്പെട്ട ഒട്ടനവധി പടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടെങ്കിലും ഒരിക്കൽ തരംഗമായ ഷക്കീലയുടെ പ്രഭാവം പൂർണ്ണമായി മങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ അവർ തന്റെ ഇരുന്നൂറ്റി അൻപതാം സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപിച്ചതും കൗതുകമായി, ശീലാവതി. ഇതിനിടെ തന്റെ സ്വകാര്യ ജീവിതത്തിലെ ആർക്കു മുന്നിലും വെളിപ്പെടുത്താത്ത അനുഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവർ ആത്മകഥ എഴുതി മലയാളത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ചു. സമൂഹം ആദരിക്കുന്ന മികച്ച പ്രതിച്ഛായയുള്ള വ്യക്തിയായി മാറണം എന്നതായിരുന്നു ഷക്കീലയുടെ എക്കാലത്തെയും മോഹം.
സെക്സി ലുക്ക് ലഭിക്കാനായി shakeela ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തി ശരീരം തടിപ്പിച്ചതായിട്ട് ചില കഥകളൊക്കെ പരന്നെങ്കിലും അവർ അത് നിഷേധിച്ചു. ഞാൻ നന്നായി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് ശരീരം തടിക്കുന്നത് എന്ന് അവർ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ തനിക്ക് ഡയറ്റ് നോക്കാൻ സാധിക്കില്ല എന്നും ഈ തടിച്ച ശരീരമാണ് വിജയരഹസ്യമെന്ന് കൂടി അവർ പറയുകയും ചെയ്തു. ഇത് പറഞ്ഞുകൊണ്ട് ഇത്രയധികം വിജയം നേടിയ മറ്റൊരാളില്ല എന്ന് കൂടി അവർ പറഞ്ഞു വെച്ചു. ഷക്കീലയ്ക്ക് മുഖമൂടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പലരും അഭിമുഖങ്ങളിൽ അവരെ പുകഴ്ത്തി പറയുമ്പോഴും അങ്ങനെയൊക്കെയാണ് എന്ന് സമർത്ഥിക്കുമ്പോഴും shakeela തന്നെ സംബന്ധിക്കുന്ന എല്ലാം തന്നെ തുറന്നടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കുടുംബത്തിൽ ദാരിദ്ര്യം കൊടുമ്പിരിക്കൊണ്ട ഘട്ടത്തിൽ അമ്മയാണ് എന്നോട് പറയുന്നത്, ഒരാൾക്കൊപ്പം ഒരു രാത്രി ചെലവഴിച്ചാൽ ഒരു ലക്ഷം രൂപ കിട്ടും. അക്കാലത്ത് അത് വലിയ തുകയാണ്. എനിക്കന്ന് വയസ്സ് പതിനഞ്ചാണ്. സെക്സ് എന്താണെന്ന് പോലും അറിയില്ല. പക്ഷേ നിവൃത്തികേട് കൊണ്ട് ഞാൻ ആ ഓഫർ സ്വീകരിച്ചു. അത്തരമൊരു സന്ദർഭത്തെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നറിയാതെ ഞാൻ വിഷമിച്ചു. വിവാഹിതരായ പല ആന്റിമാരോടും എങ്ങനെയാണെന്ന് തിരക്കി. അവരെല്ലാം എന്നെ ഓടിച്ചു വിട്ടു. ഞാൻ പേടിച്ച് പേടിച്ച് ആ റൂമിലെത്തി. അത്തരം രാത്രികൾ പിന്നീട് പലകുറി ആവർത്തിക്കേണ്ടതായി വന്നു. ഓരോ തവണയും എനിക്ക് കടുത്ത കുറ്റബോധം തോന്നിയിട്ടുണ്ട്. പക്ഷേ കുടുംബത്തിന് വേണ്ടി ഞാൻ അതെല്ലാം സഹിച്ചു. അക്കാലത്ത് ഞാൻ ആരും കാണാതെ രഹസ്യമായി പ്രാർത്ഥിക്കും, ദൈവമേ ഇതൊന്ന് അവസാനിപ്പിച്ചു തരണേ. സിനിമ എന്ന ജീവിതമാർഗം ദൈവം തുറന്നു തന്ന ശേഷം ഈ വഴിയെ പോയിട്ടില്ല. എത്ര വലിയ സാമ്പത്തിക വാഗ്ദാനം ഉണ്ടായിട്ടും ആ തീരുമാനത്തിൽ മാറ്റം വന്നിട്ടില്ല എന്ന് പോലും shakeela ഒരിക്കൽ തുറന്നടിച്ചു. കാസ്റ്റിംഗ് കൗച്ച്, അഡ്ജസ്റ്റ്മെന്റ്സ് തുടങ്ങിയ നടപടിക്രമങ്ങളിൽ നിന്നും താൻ രക്ഷപ്പെട്ട കാരണവും അവർ വിശദീകരിച്ചിട്ടുണ്ട്. എന്റെ സിനിമയിലെ നായകനും നായികയും ബിസിനസ് ഫാക്ടറുമെല്ലാം ഞാൻ തന്നെയാണ്. എന്നെ കാണിച്ചാണ് പടം വിൽക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ ആ സെക്കൻഡിൽ ഞാൻ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇതോടെ പടം പാതി വഴിയിലാകും. ഇത് ഭയന്ന് ആരും ആവശ്യമില്ലാത്തതൊന്നും പറയില്ല. നാളിതുവരെ ഒരു ബാഡ് ടച്ച് എനിക്ക് നേരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പെരുമാറിയാൽ അക്കാലത്ത് എനിക്ക് എട്ട് സ്റ്റാഫുണ്ട്. ഞാൻ ഒന്ന് കണ്ണ് കാണിച്ചാൽ ബാക്കി അവർ നോക്കിക്കോളും. അതിലുപരി അവസരങ്ങൾക്കായി വഴിവിട്ട് ജീവിക്കേണ്ട ഗതികേട് അന്ന് എനിക്ക് ഉണ്ടായിട്ടുമില്ല. അക്കാലത്ത് എന്റെ ഒരു ദിവസത്തെ ഡേറ്റ് ചോദിച്ച ആളുകൾ കെഞ്ചിയിട്ടുണ്ട്. എന്റെ പടം പോസ്റ്ററിൽ കാണിച്ചാൽ അത് വെച്ച് അവർക്ക് സിനിമ വിൽക്കാം. പ്രതിദിനം ഞാൻ മൂന്ന് ലക്ഷം വാങ്ങുന്ന കാലത്ത് ആറ് ലക്ഷം തരാമെന്ന് പറഞ്ഞ് നിർമ്മാതാക്കൾ സമീപിക്കും. അത്രയ്ക്ക് ഡിമാൻഡായിരുന്നു. അതുകൊണ്ട് എന്നെ പ്രകോപിപ്പിക്കാൻ ആരും തയ്യാറാവില്ല. ആറു മണിക്ക് ഷൂട്ടിംഗ് തീർത്ത് സെറ്റിൽ നിന്ന് പോകും. അതേസമയം സഹപ്രവർത്തകരായ മറിയയ്ക്കും രേഷ്മയ്ക്കുമെല്ലാം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ സെറ്റിൽ നിന്ന് പോയ ശേഷം സംവിധായകർ ഈ കുട്ടികളുടെ നഗ്നരംഗങ്ങൾ എടുക്കും. അത് കഴിഞ്ഞാൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ആവശ്യപ്പെടും. ഒരു സംവിധായകനിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് ഒരിക്കൽ രേഷ്മ പറഞ്ഞ് കരഞ്ഞു. ഞാൻ അയാളെ വിളിച്ച് മുന്നറിയിപ്പ് കൊടുത്തു. പിന്നീട് ഒരിക്കലും ഞാൻ അയാൾക്ക് ഡേറ്റ് കൊടുത്തിട്ടില്ല എന്ന് കൂടി shakeela പറയുന്നു.
വളരെ ചെറുപ്പത്തിലെ സിനിമയിൽ വന്നയാളാണ് shakeela. ഒരു പടത്തിൽ സിൽക്ക് സ്മിതയുടെ അനുജത്തിയായിട്ടാണ് അഭിനയിച്ചത്. സെക്സ് എഡ്യൂക്കേഷൻ മൂവി എന്ന് പറഞ്ഞാണ് അതിലേക്ക് പോലും അവരെ വിളിക്കുന്നത്. KinnaraThumbikal ചെയ്യുമ്പോൾ പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനോട് എനിക്ക് പ്രണയം തോന്നുന്നതായി ബന്ധപ്പെട്ട ചില ഫാന്റസി സീനുകൾ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരുന്നത്. റിയലായി ആ ലവേഴ്സ് തമ്മിൽ ഒന്നും സംഭവിക്കുന്നില്ല കഥയിൽ. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് അത് സോഫ്റ്റ് പോൺ മൂവിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും അതിൽ പെട്ടുകഴിഞ്ഞിരുന്നു. ഇനി പിന്നോട്ട് പോകാൻ സാധിക്കില്ല. പിന്നീട് കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചു. സത്യം പറഞ്ഞാൽ പണവും ആവശ്യമായിരുന്നു. അഭിനയിക്കാൻ തീരുമാനിച്ചത് തന്നെ കുടുംബത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു എന്നും shakeela പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഒരുപാട് നിബന്ധനകളും പിടിവാശികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ചില ഘട്ടങ്ങളിൽ വല്ലാതെ മനസ്സുമടുത്തു. ഞാൻ ചെന്നൈയിലായതുകൊണ്ടും അഭിനയിച്ച പടങ്ങൾ കാണാത്തതുകൊണ്ടും എന്താണ് സംഭവിച്ചിരിക്കുന്നത് കൊണ്ടെന്ന് മനസ്സിലാക്കാനേ കഴിഞ്ഞിട്ടില്ല എന്നും shakeela പറഞ്ഞിട്ടുണ്ട്. മോശമായ ഷോട്ടുകളിൽ വാസ്തവത്തിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് ആശങ്ക തോന്നാറുമില്ല. പക്ഷേ ഒരു ദിവസം തന്റെ കൂട്ടുകാരിയായ അനിത തമ്മിൽ കണ്ടപ്പോൾ പറഞ്ഞു, ആ സിനിമയിൽ എന്റെ ഡ്യൂപ്പായി അഭിനയിച്ചത് അവരാണെന്ന്. ഡ്യൂപ്പിനെ ഇടാൻ ഫൈറ്റ് സീനിലൊന്നും അഭിനയിച്ചിട്ടില്ലല്ലോ എന്ന് നിഷ്കളങ്കമായി ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, നീ ബാത്റൂമിലേക്ക് കുളിക്കാൻ പോകുന്നത് ഷൂട്ട് ചെയ്തില്ലേ? പിന്നീട് കാണിക്കുന്ന ശരീരം എന്റേതാണ്. ഒരു ടവൽ ധരിച്ച് ഞാൻ കുളിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട എക്സ്പ്രഷൻസും ഷൂട്ട് ചെയ്ത ശേഷം ഞാൻ പോകും. പിന്നീട് ന്യൂഡിറ്റിയൊക്കെ ഡ്യൂപ്പിനെ വെച്ച് ചെയ്യും. ബി ഗ്രേഡ് സിനിമകളിൽ നിന്ന് പിൻവാങ്ങാനും വ്യക്തമായ കാരണമുണ്ട്. ഞാൻ സ്വാമിനെ അഭിനയിച്ച ചിത്രം റിലീസ് ചെയ്തപ്പോൾ പേഴ്സണൽ മേക്കപ്പ് മാനെ വിളിച്ച് ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞു. അദ്ദേഹം തിയേറ്ററിൽ പോയി വന്നിട്ട് എന്നോടൊന്നും മിണ്ടിയില്ല. കാരണം തിരക്കിയപ്പോൾ പറഞ്ഞു, മോളെ, നീ അഭിനയിച്ച ഒരു സീനും ആ ചിത്രത്തിലില്ല. ഒരു ബെഡ്റൂം സീൻ മാത്രമുണ്ട്. അതിൽ അഭിനയിച്ച പെൺകുട്ടികളൊക്കെ നേക്ഡാണ്. അത് കേട്ടത് ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു. പിറ്റേന്ന് വീടിന്റെ ടെറസിൽ പ്രസ് മീറ്റ് നടത്തി ഹോട്ട് സിനിമകളിൽ നിന്നുള്ള പിന്മാറാനുള്ള തീരുമാനം അറിയിച്ചു. ഇപ്പോൾ അവർ തനിച്ചാണ്. അച്ഛനും അമ്മയും ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ എല്ലാം മരിച്ചുപോയി. ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവർ ഷക്കീലയുടെ സമ്പാദ്യങ്ങളെല്ലാം അടിച്ചു മാറ്റി. അവർ ഇപ്പോൾ ഷക്കീലയോട് സംസാരിക്കുക പോലുമില്ല എന്നാണ് പറയുന്നത്. ഒരു അനുജൻ മാത്രമാണിപ്പോൾ സ്വന്തമെന്ന് പറയാനായുള്ളത്. ജീവിക്കാനായി ടെലിവിഷൻ പരിപാടികൾ ഹോസ്റ്റ് ചെയ്യുന്നു, യൂട്യൂബ് ചാനൽ നടത്തുന്നു, ഇടയ്ക്ക് ചില പടങ്ങളിൽ അഭിനയിക്കുന്നുവെന്ന് പോലും ഇക്കഴിഞ്ഞ ഇടക്ക് shakeela വെളിപ്പെടുത്തിയിരുന്നു. സിനിമാ വ്യവസായത്തെ താങ്ങി നിർത്താൻ ഒരു കാലത്ത് shakeela പടങ്ങൾ വഹിച്ച പങ്ക് വിസ്മരിച്ചുകൊണ്ടാണ് തന്നെ പലരും അധിക്ഷേപിക്കുന്നതെന്നും shakeela പറഞ്ഞിരുന്നു. തിയേറ്ററുകൾ കല്യാണ മണ്ഡപങ്ങളായി മാറിക്കൊണ്ടിരുന്ന കാലത്താണ് എന്റെ സിനിമകൾ ഹൗസ്ഫുള്ളായി ഓടി പഴയ അവസ്ഥയിലേക്ക് എത്തിച്ചത്. എത്രയോ കോടി രൂപ എന്റെ സിനിമകളിൽ നിന്ന് നികുതിയായി സർക്കാരുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്നെ അധിക്ഷേപിക്കാൻ ചിലർ മുതിരുന്നത് കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പ്രോസ്റ്റിറ്റ്യൂഷന്റെ പേരിൽ ഒരു നടിയെയും അവരുടെ കൂടെയുള്ള പെൺകുട്ടികളെയും പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം അവർ നടിയോട് ചോദിച്ചു പോലും, എവിടെ നിന്റെ കൂട്ടുകാരി shakeela എന്ന്. എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഇത്തരം അധിക്ഷേപ വാക്കുകൾ ഉരുവിടുന്നത്? സോഫ്റ്റ് പോൺ സിനിമകൾ ചെയ്യുന്ന നടിയാകാൻ മോഹിച്ചല്ല സിനിമയിൽ വന്നത്, പക്ഷെ ചെയ്യേണ്ടി വന്നു. ജീവിത സാഹചര്യങ്ങളായിരുന്നു കാരണം. KinnaraThumbikal ഉൾപ്പെടെ അഭിനയിച്ച ഒരു സിനിമകളും ഞാൻ കണ്ടിട്ടില്ല.
നല്ല വേഷങ്ങൾക്കായി ഒരുപാട് കൊതിച്ചിരുന്ന സമയത്ത് ഒരു ആത്മീയാചാര്യയുടെ റോളിൽ എന്നെ അഭിനയിപ്പിക്കാനായി ഒരു സംവിധായകൻ വന്നു. ഞാൻ അതിന് യോജിച്ചയാളാണോ എന്ന് പലകുറി അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോഴെല്ലാം അദ്ദേഹം പറഞ്ഞു, നിന്റെ കണ്ണുകളിൽ ഞാൻ സെക്സ് അല്ല കാരുണ്യമാണ് കാണുന്നത്. ആ സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് റിലീസായത്. വലിയ താരങ്ങൾക്ക് പോലും ഷക്കീലയോട് ശത്രുതയുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഷക്കീലയുടെ ഒരു സിനിമയ്ക്ക് നിർമ്മാണ ചെലവ് പതിനഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടാഴ്ച തിയേറ്ററിൽ ഓടിയാൽ പോലും വലിയ ലാഭം കിട്ടും. മറിച്ച് കോടികൾ മുടക്കി നിർമ്മിക്കുന്ന താരസിനിമകൾ നാലാഴ്ച ഓടിയാൽ പോലും മുടക്ക് മുതൽ പിടിച്ചെന്ന് വരില്ല. മാത്രമല്ല, ഷക്കീലയുടെ സിനിമയ്ക്കൊപ്പം റിലീസ് ചെയ്യുമ്പോൾ അവരുടെ പടത്തിന് ആള് കുറയും. ഈ വിരോധം തീർക്കാൻ ഷക്കീലയുടെ കുറേയേറെ പടങ്ങൾ സെൻസർ ചെയ്യിക്കാതെ അവർ തടഞ്ഞുവെച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ നഷ്ടം സംഭവിച്ചത് സത്യത്തിൽ ഷക്കീലയ്ക്കല്ല, നിർമ്മാതാക്കൾക്കാണ്. ഭാര്യയുടെ കെട്ടുതാലി വരെ പണയം വെച്ചാണ് പലരും പടം പിടിച്ചത്. കാരണം ഷക്കീലയുടെ സിനിമയുടെ പൂജ നടക്കുന്ന ദിവസം തന്നെ ബിസിനസ്സും നടക്കും. ആ പണം കൊണ്ടായിരുന്നു അവർ ഷൂട്ടിംഗ് നടത്തുന്നത്. പടം സെൻസർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ പ്രൊഡ്യൂസേഴ്സ് തിയേറ്ററുകാർക്ക് എങ്ങനെ കാശ് തിരിച്ചു കൊടുക്കും? സിനിമയിൽ നിന്ന് പണം കിട്ടിയ കാലത്ത് അത് ഷക്കീലയ്ക്ക് വേണ്ടി മാത്രമെന്ന ചിന്ത വയ്ക്കാതെ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. അന്ന് ഓവർ ടൈം വർക്ക് ചെയ്താൽ ഒരു ലക്ഷം രൂപ കിട്ടും. അത് പാവങ്ങളെ സഹായിക്കാനായി മാറ്റിവെക്കും. ലൈറ്റ് ബോയ്സിന്റെ കുട്ടികൾക്ക് പഠന ചെലവിനാണ് കൂടുതലും കൊടുത്തിട്ടുള്ളത്. മുപ്പത് വർഷമായി ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയുമായി അടുത്ത ബന്ധമുണ്ട് ഷക്കീലയ്ക്ക്. shakeela അവരിൽ കണ്ട കുറെ പ്രത്യേകതകളുണ്ട്. രാജ്യത്തിനെ പല ഭാഗത്തു നിന്നും വരുന്നവരാണ്. പ്രാദേശികതയോ ജാതിമത ചിന്തകളോ ഒന്നുമില്ല. എല്ലാവരും പരസ്പര സ്നേഹത്തോടെ കഴിയുന്നു. അവർക്കിടയിൽ അമ്മ മകൾ ബന്ധമുണ്ട്. പ്രസവിക്കാതെ അമ്മയും മകളുമായി കഴിയുന്നവർ. എത്ര സുന്ദരമാണ് അവരുടെ ലോകം. പുറത്തുള്ളവർ അവരെ പുച്ഛിക്കുന്നു. പക്ഷേ അവരുടെ ഉള്ളിലെ നിഷ്കളങ്ക ലോകം മറ്റുള്ളവർക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞു shakeela. shakeela പറയുകയാണ്, തന്നെ ചേച്ചി, മാം എന്നെല്ലാം വിളിക്കുന്നവരുണ്ട്. പക്ഷേ അമ്മ എന്ന വിളി കേൾക്കാനാണ് ഇഷ്ടമത്രേ. ആയിരത്തി അഞ്ഞൂറ് ട്രാൻസ്ജെൻഡേഴ്സിന് shakeela അമ്മയാണ്. ഭർത്താവും കുടുംബവും കുട്ടികളും ഒന്നുമില്ലാത്ത shakeela നാളെ മരിച്ചു പോയാലും കരയാൻ അവരുണ്ടാകുമെന്നാണ് അവർ കരുതുന്നത്. മലയാളത്തിൽ നല്ല സിനിമകളിൽ അഭിനയിക്കണമെന്ന് ഏറെ ആഗ്രഹമുണ്ടായിരുന്നു ഷക്കീലയ്ക്ക്. പക്ഷേ അവസരങ്ങൾ വന്നില്ല. ആകെ കിട്ടിയ പടം chottamumbai മാത്രമാണ്. ആ പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ആകെ ഭയമായിരുന്നു. ആ പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ആകെ ഭയമായിരുന്നു എന്ന് shakeela പറഞ്ഞിട്ടുണ്ട്. mohanlal ഇനെ പോലെ ഒരു വലിയ നടൻ ഷക്കീലയെ കണ്ടാൽ മൈൻഡ് ചെയ്യുമോ? സെറ്റിലേക്ക് mohanlal കയറി വന്നപ്പോൾ എന്ത് പറയണമെന്നറിയാതെ shakeela നിന്നു അത്രേ. mohanlal പക്ഷേ അങ്ങോട്ട് ചെന്ന് ഷക്കീലയെ പരിചയപ്പെട്ടു. ആ സമയത്ത് shakeela ഏറെ സന്തോഷം കൊണ്ടുവെന്നും പറയുന്നു. മറ്റുള്ളവരെ അഭിനന്ദിക്കാനുള്ള ലാൽ സാറിന്റെ മനസ്സ് മഹത്വത്തിന്റെ അടയാളമാണ് എന്നാണ് shakeela ഒരിക്കൽ പറഞ്ഞത്. ഇങ്ങനെയാണ് എ സിനിമയിലെ നായികയെന്ന നമ്മൾ മാറ്റി നിർത്തപ്പെട്ട ഷക്കീലയുടെ ജീവിതം. അത് തുടരുകയാണ്. അവർക്ക് പറയാൻ ഒരുപാടുണ്ട്. ആ കാര്യങ്ങളുമായി വീണ്ടും ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.